കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഈ നിമിഷങ്ങളെക്കാൾ സുന്ദരമായ മറ്റൊരു നിമിഷം നമുക്ക് ഈ ഭൂമിയിൽ ലഭിക്കാനില്ല. കർത്താവിൻ്റെ തിരുഹൃദയ സ്നേഹത്തിൻ്റെ മുമ്പിലല്ലേ നമ്മൾ. നമ്മെ വിധിക്കാത്ത, നമ്മെ കുറ്റപ്പെടുത്താത്ത, നമ്മെ കളിയാക്കാത്ത, പരിഹസിക്കാത്ത, മാറ്റി നിർത്താത്ത, തള്ളിക്കളയാത്ത പരിശുദ്ധമായ സ്നേഹത്തിലാണ് നമ്മളിപ്പോൾ. ആ സ്നേഹം കൊണ്ട് കർത്താവ് നമ്മെ തലോടുന്ന നിമിഷങ്ങളാണ്. ആ സ്നേഹം കൊണ്ട് കർത്താവ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളാണ്. ആ സ്നേഹത്താൽ നമ്മളെ വിശുദ്ധീകരിച്ച് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഹൃദയം കൊണ്ട് ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞേ. എല്ലാ മക്കളും പറഞ്ഞേ, ഈശോയെ ഉള്ളുകൊണ്ടെങ്കിലും പറ. അത്തരം തുറന്ന് പറയാൻ പറ്റുന്നൊരിടമാണെങ്കിലും പറഞ്ഞോ, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മക്കളെ, കർത്താവിൻ്റെ സ്നേഹമല്ലേ ഈ അൾത്താരയിൽ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്നത്? നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ജ്വലിക്കുന്ന ഹൃദയവുമായിട്ട് തമ്പുരാനിതാ നമ്മളിലേക്ക്, നമ്മുടെ സാന്നിധ്യത്തിലേക്ക് ഇറങ്ങി വരുന്ന നിമിഷങ്ങളാണത്. ജ്വലിക്കുക, നമ്മോടുള്ള സ്നേഹത്തെ പ്രതി കർത്താവ് ജ്വലിക്കുക അൾത്താരയിൽ. ഈശോയെ, നീ ഞങ്ങളോട് കാണിച്ച വലിയ സ്നേഹത്തിന് നന്ദി പറയുമ്പോൾ നീ ഞങ്ങളോട് കാണിച്ച ആ സ്നേഹത്തിന് പ്രത്യുത്തരം കൊടുക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ആ പ്രാർത്ഥനയോടെ കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവസത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നവരെല്ലാ മക്കളും എഴുന്നേറ്റ് നിൽക്കുന്നു. സങ്കീർത്തനം 6-ാം അധ്യായം നമുക്കറിയാം, ദുഃഖിതൻ്റെ വിലാപമാണ്. വേദനിച്ചും സങ്കടപ്പെട്ടും ദുഃഖിച്ചും നൊമ്പരപ്പെട്ടും ഒറ്റപ്പെട്ടും കഴിയുന്നവൻ്റെ വിലാപമാണ്, കരച്ചിലാണ്. ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ, ചങ്കുപൊട്ടിയുള്ളൊരു വേദന, കരച്ചിൽ, അതാണ് സങ്കീർത്തനം 6-ാം അധ്യായം. അതിനകത്ത് സങ്കീർത്തകൻ പറയുന്നത് ഇങ്ങനെയാ: കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. ഈശോയെ, തളർന്നിരിക്കുക, എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു, കർത്താവേ, ഇനിയും എത്ര നാൾ? സങ്കീർത്തനം ചോദിക്കുന്ന അത്രമാത്രം വല്ലാത്തൊരു ഭാരം, സങ്കടം, നൊമ്പരം ഒക്കെ ഉള്ളിൽ എടുത്തിട്ട് വിലപിക്കുക, ശരിക്കും കരയുകയാണ്.
ചങ്ക് പൊട്ടി കരയ. അവൻ്റെ ആത്മാവ് വല്ലാതെ വിങ്ങുന്നുണ്ട്. സങ്കീർത്തകൻ്റെ ആത്മാവ് വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. സങ്കീർത്തകൻ്റെ ആത്മാവ് തീവ്ര ദുഃഖത്താൽ ഇങ്ങനെ വല്ലാത്ത സങ്കടത്തിൻ്റെ നടുവിൽ അസ്വസ്ഥപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞ, കർത്താവേ ഞാൻ തളർന്നിരിക്കുന്നു, കർത്താവേ എന്നോട് കരുണ തോന്നണമേ, കർത്താവേ എൻ്റെ അസ്ഥികളെല്ലാം ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ, എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. എന്നിട്ട് സങ്കീർത്തനം, ഞാൻ ഇനിയും എത്ര നാൾ? ഈ ചോദ്യം ഉണ്ടല്ലോ മക്കളെ, നമ്മളെല്ലാവരും ഉള്ളുകൊണ്ട് ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കർത്താവേ ഞാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കണം? ചില വിഷയങ്ങൾ, ചില ജോലി മേഖലകൾ, പഠന മേഖലകൾ, വിവാഹം, മക്കള്, നമ്മുടെയൊക്കെ ജീവിതവുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും ചോദിക്കാറുണ്ട്, കർത്താവേ ഇനി എത്ര നാൾ, എത്ര നാൾ ഞാൻ ഇനിയും സഹിക്കണം, എത്ര നാൾ ഞാൻ ഇനിയും ഇങ്ങനെയൊക്കെ പോണം, എത്ര നാൾ ഇതുപോലെ പരിഹാസങ്ങളുടെയും കുത്തുവാക്കുകളുടെയും കളിയാക്കലുകളുടെയും ഒറ്റപ്പെടലിനൊക്കെ നടുവിൽ എത്ര നാൾ കർത്താവേ എന്ന് നമ്മൾ ഉള്ളുകണ്ടെങ്കിലും ചോദിച്ചിട്ടില്ലേ? സങ്കീർത്തകനും ചോദിച്ചതാ. കർത്താവിനോട് ചോദിച്ചു, കർത്താവേ ഇനിയും എത്ര നാൾ എൻ്റെ ആത്മാവിൽ എനിക്ക് സ്വസ്ഥതയില്ല. നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ വേദനകളെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. സങ്കീർത്തകനോട് ചേർന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ വേദനകളെല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈശോയേ, ഇതാ ഞാൻ വിലപിക്കുന്നു, ഇതാ ഞാൻ കരയുന്നു. കർത്താവ്, എനിക്ക് കരയാൻ കാരണങ്ങളുണ്ട്, എനിക്ക് വിലപിക്കാൻ കാരണങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായ സങ്കടങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായ നൊമ്പരങ്ങളുണ്ട്. പലരും എൻ്റെ വേദനകൾ, എൻ്റെ സങ്കടങ്ങളൊക്കെ എന്നെ പരിഹാസ വിഷയമായിട്ടാണ് കാണുന്നത്. ആർക്കും ഞാൻ പറയുന്നത് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ആർക്കും എൻ്റെ ജീവിതത്തിൻ്റെ സങ്കടമെന്തെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്നെ അങ്ങോട്ട് കളിയാക്കുക, ഒറ്റപ്പെടുത്തുക, പരിഹസിക്കുക. ഈശോയെ, ഈ പരിഹാസങ്ങളുടെ നടുവിൽ നിൻ്റെ സ്നേഹത്താൽ നീ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ഈ പീഡനങ്ങളുടെ നടുവിൽ തമ്പുരാനെ നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ. യേശുവേ കൈവെടിഞ്ഞതെന്തേ നാഥാ, എന്നെ കര കാണാ കടലിൽ നീ. കൈവെടിഞ്ഞതെന്തേ നാഥാ, എന്നെ കര കാണാ കടലിൽ നീ. കണ്ണീരെൻ്റെ കാണിക്കയായി കൈക്കൊള്ളണമേ കർത്താവേ. എത്രയോ നിമിഷം നൊന്തു കേണു ഞാൻ നിന്റെ ദർശനം തേടി, നിന്റെ ദർശനം തേടി. കൈവെടിഞ്ഞതെന്തേ നാഥാ, എന്നെ കര കാണാ കടലിൽ നീ. വഴിയിൽ വിവശനായി വീഴും നേരം കരുണയോടെന്നെ നീ നോക്കേണമേ. വഴിയിൽ വിവശനായി വീഴും നേരം കരുണയോടെന്നെ നീ നോക്കേണമേ. നാഥാ നിൻ വചനം, നാഥാ നിൻ സ്പർശനം തരുവാൻ വരണേ ഗുരുവേ ശരണം, തരുവാൻ വരണേ ഗുരുവേ ശരണം. നിന്റെ സ്പർശനം എൻ്റെ ആനന്ദം, കൈവെടിഞ്ഞതെന്തേ നാഥാ, എന്നെ കര കാണാ കടലിൽ നീ.
കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ.